അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ശതകോടീശ്വരനും ടെസ്ല സ്പേസ് എക്സ് മേധാവിയുമായ ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തി. യു എസ് പ്രസിഡന്റിന്റെ ഗസ്റ്റ് ഹൗസായ ബ്ലെയർ ഹൗസിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാനായി പങ്കാളികൾക്കും മക്കൾക്കുമൊപ്പമായിരുന്നു ഇലോൺ മസ്ക് എത്തിയത്. മസ്കുമായി നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി ട്വീറ്റ് ചെയ്തു. സ്പേസ്, മൊബിലിറ്റി, ടെക്നോളജി, ഇന്നൊവേഷൻ എന്നിങ്ങനെ അദ്ദേഹത്തിന് താൽപ്പര്യമുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. ഇന്ത്യയുടെ പരിഷ്കാരങ്ങളെക്കുറിച്ചും മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവേണൻസ് എന്നതിനുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. മോദി ട്വീറ്റിൽ സൂചിപ്പിച്ചതിങ്ങനെയായിരുന്നു. മസ്കിന്റെ കുടുംബത്തോടും പല കാര്യങ്ങൾ സംസാരിച്ചതായും മോദി ട്വീറ്റ് ചെയ്തു. മുൻപും തന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ മോദി ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ കൂടിക്കാഴ്ചയ്ക്ക് ഒരു ഔദ്യോഗിക സ്വഭാവമുണ്ട്. പുതിയ ട്രംപ് സർക്കാരിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് മസ്ക്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ ചുമതലയാണ് മസ്കിനുള്ളത്. ഫെഡറൽ ചെലവുകൾ നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സർക്കാർ ഏജൻസിയാണിത്. അതേസമയം മസ്കുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് പ്രധാനമന്ത്രി U S national security adviser Michelle വാട്സുമായും കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ച ഫലപ്രദമായിരുന്നുവെന്നും പ്രതിരോധം, സാങ്കേതികവിദ്യ, സുരക്ഷ എന്നിവ ഇന്ത്യ യു എസ് ബന്ധത്തിന്റെ പ്രധാന വശങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.